ജോർജറ്റിൽ വരുന്ന നമ്മുടെ പ്ലീറ്റഡ് കുർത്തിയുടെ അടുത്ത ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു സ്ക്വയർ പാച്ച് ആയിട്ട് വന്നിട്ട് അതിലേക്ക് നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ് വെച്ചിരിക്കുന്നത്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ഭംഗിയുള്ളൊരു ഓഷ്യൻ ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ പ്ലീറ്റഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെ എലൈൻ ആണ്. പ്രോഡക്റ്റിന്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ജെറ്റ് ബ്ലാക്ക് ജോർജറ്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വർക്കാണ്. സ്ക്വയർ പാച്ച് ആയിട്ട് വന്നിട്ട് താഴേക്ക് പ്ലീറ്റഡ് ആണ്. അതുപോലെ സ്ലീവ്സിന്റെ എൻഡിലേക്കും ആ ഡിസൈൻ വന്നിട്ടുണ്ട്. സൈസസ് മീഡിയം ടു ഡബിൾ XL ആണ് കേട്ടോ. വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. നമ്മുടെ അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. കണ്ടോ, നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്കാണ്. താഴേക്ക് പ്ലീറ്റഡ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലേക്ക് ആ ഡിസൈൻ വന്നിട്ടുണ്ട്. സൂപ്പർ പ്രോഡക്ട്സ് ഇങ്ങനെ നമുക്ക് ത്രീ കളേഴ്സിലാണ് ഉള്ളത്. മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ. വെബ്സൈറ്റ് ഓർഡർ ചെയ്യാം. www.dakshayami.com, WhatsApp through order ചെയ്യാവുന്നതാണ്. അജ്രക് പ്രിന്റിൽ വരുന്ന നമ്മുടെ ഡെയിലി വെയർ ഓഫീസ് വെയറിലെ അടുത്ത കുർത്തിയാട്ടോ. നല്ല ഭംഗിയുള്ള ഒരു നെക്ക് പാറ്റേൺ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടേക്ക് ഇങ്ങനെ ഒരു പൈപ്പിങ്ങും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. കോട്ടണിൽ വരുന്ന അജ്രക് പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡെയിലി വെയർ ഓഫീസ് വെയറിന് വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ. കോട്ടൺ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. 3/4 സ്ലീവ്സ് ആണ്. ഇവിടെ ഇങ്ങനെ ഒരു പൈപ്പിങ്ങും കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രോഡക്റ്റ് നമുക്ക് 3XL sizes വരെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ലാർജ് ടു 3XL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ആണ് 3XL കൂടെ ഇൻക്ലൂഡഡ് ആണ്. 599 ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ ഫ്ലോറൽ ജോർജറ്റ് ഫ്രോക്കിന്റെ അടുത്ത മോഡലാട്ടോ. നല്ലൊരു ബ്ലാക്ക് അലങ്കാരി ഡിസൈനിലാണ് കേട്ടോ അതിന്റെ പ്രിന്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. സ്മോക്കി ഡിസൈൻ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഭംഗിയുള്ള ഒരു ബ്ലാക്ക് കോമ്പിനേഷൻ ആണ്. കലങ്കാരി പ്രിന്റുകളായിട്ടാണ് വന്നിരിക്കുന്നത്. സ്മോക്കി ഡിസൈൻ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ 3/4 സ്ലീവ്സ് ആണ്. ഷേപ്പ് ചെയ്യാനുണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്. പ്രൊഡക്റ്റ് നമുക്ക് മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ജസ്റ്റ് 599. വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്.